നീലാംബരി. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ആരടാ മിടുക്കി? ഇതൊന്നും കേട്ടിട്ട് ഉണ്ണിക്കുട്ടൻ ചുമ്മായിരുന്നെന്ന് വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അവളുടെ സ്ഥാനത്ത് നമ്മളിങ്ങനെ ആയിരുന്നെങ്കിൽ ഉണ്ണിക്കുട്ടൻ ഈ വീട് കത്തിച്ചേനെ. കിരൺ നീലാംബരിയെക്കുറിച്ചും കാവ്യയെക്കുറിച്ചും എല്ലാം പറഞ്ഞു. രാത്രി വണ്ടി തട്ടിയത് മുതൽ ഇന്ന് ഉച്ചവരെയുള്ള കാര്യങ്ങൾ എല്ലാം കേട്ടിരുന്ന ജയേന്ദ്രമേനോനൊന്ന് ഇരുത്തി മൂളി. ഉണ്ണിക്കുട്ടൻ അങ്ങനെ ചുമ്മാ ഇരിക്കത്തൊന്നുമില്ല. എൻ്റെ വീക്ഷണകോണകത്തിൽ നിന്നും പറയുവാണെങ്കിൽ വയലൻസ് വയലൻസ് അതവനിഷ്ടമാ. അവനത് അവോയ്ഡ് ചെയ്താ. ആ KGF എല്ലാവരും കണ്ടാ ശബ്ദം മാറ്റി പറഞ്ഞ ആർക്കും മനസ്സിലാവില്ലെന്ന് കരുതിയോ? കിരൺ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ഞാൻ എൻ്റെ ഡയലോഗ് തന്നെ പറയാം. അവള് പണി എരന്ന് വാങ്ങി, പാവം കുട്ടി. ഇനി അങ്ങോട്ട് അതിന് കണ്ടകശനിയാ. അയ്യടാ, പിന്നെ ചേട്ടനെന്ന് പറഞ്ഞ് ഞാനെന്തിനാ ജീവിക്കുന്നത്? അവളെ ഞാൻ എൻ്റെ ഈ കൈകൾ കൊണ്ട് പ്രൊട്ടക്ട് ചെയ്യും. കിരൺ കൈ മുകളിലേക്ക് ഉയർത്തി കാണിച്ചു. ആ, എന്നാ നിനക്ക് അതിലും വലുതെന്തോ വരാനിരിക്കുക. വല്ല കണിയാനയോ മന്ത്രവാദിയോ മറ്റോ പോയി കണ്ട് കാര്യം പറ. അതും പറഞ്ഞ് ജയേന്ദ്രൻ എഴുന്നേറ്റ് വാഷ് ഏരിയയിലേക്ക് പോയി. എല്ലാം കൂടി കേട്ടതും പിന്നെ കിരണിന് ഭക്ഷണം കഴിക്കാനേ തോന്നിയില്ല. അവനും എഴുന്നേറ്റു. ആവൂ, എല്ലാവരും ഫുഡ് കഴിക്കാതെ എഴുന്നേറ്റ് പോകുന്ന കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷം. ഈ ഓട്സ് കഞ്ഞി കുടിച്ചപ്പോണ്ടായ വിഷമം ഇപ്പോഴാ മാറിക്കിട്ടിയത്. ഒരു വല്ലാത്ത ചിരിയോടെ ശിവനാഥ് മേനോൻ എഴുന്നേറ്റു. കീർത്തന ലെമൺ ഐസ് ടീയുമായി സ്റ്റെപ്പ് കയറി. വെപ്രാളം കാരണം അവൾക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കിതച്ചുകൊണ്ട് അവൾ ജാന്റെ റൂമിന്റെ ഡോറിൽ നോക്ക് ചെയ്തു. യെസ്. അകത്തുനിന്ന് അവന് നേരത്തെ ശബ്ദം കേൾക്കാം. അവൾ മെല്ലെ റൂം തുറന്ന് അകത്ത് കയറി. AC-യുടെ തണുപ്പിലും റൂമിൽ നിറഞ്ഞിരിക്കുന്ന അവന്റെ പെർഫ്യൂം സുഗന്ധത്തിലും കീർത്തന മതിമറന്നു. ബെഡിൽ ആപ്പുമായിരിക്കുകയാണ് ജാൻ. Sir, tea. അവളൊന്ന് മുഖമുയർത്തി നോക്കി. ജാൻ ഇരിക്കുന്നതിന്റെ അടുത്തുള്ള ബെഡ് സൈഡ് ടേബിൾ വെക്കാൻ അവൻ കണ്ണുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. കീർത്തന മെല്ലെ നടന്ന് ബെഡിന്റെ സൈഡിലുള്ള ചെറിയ ടേബിളിൽ ടീ കപ്പ് വെച്ചു. ഒരു നിമിഷം ആ റൂമിനെ അവളെന്ന് പാളി നോക്കി. തന്റെ മൊത്തം വീട് ഈ റൂമിന്റെ അത്രയും ഉണ്ടാവുകയുള്ളൂ. അവൻ കിടന്നുറങ്ങാറുള്ള കട്ടിലിനോട് പോലും അവൾക്ക് അസൂയ തോന്നി. അവനോടൊപ്പം ഈ റൂമിൽ, അതും ഈ ബെഡിൽ കിടക്കാൻ കഴിഞ്ഞെങ്കിൽ. ഒരു വേള അവൾ കൊതിച്ചു പോയി. ജാൻ ടീ കപ്പ് കയ്യിലെടുത്ത് ചുണ്ടോട് ചേർത്തു. ചൂട് പിടിക്കുമ്പോ തലയ്ക്ക് മീതെ ഒഴിക്കാനാവും. വീണ്ടും കാതുകളിൽ അവളുടെ ശബ്ദം. അവൻ കണ്ണുകൾ മുറുക്കിയടച്ച് പല്ലിയരിച്ചു. വാഴത്തോപ്പിന് നടുവിൽ വാറ്റിയാരായത്തിന്റെ ലൈറ്റിൽ മതിമറന്നിരിക്കുകയാണ് ദത്തനും ശശിധരൻ നായരും. പുറകിൽ കാണുന്ന അടുക്കളവാതിലേക്ക് നോക്കി ശശിധരൻ അലറി. ഇതുവരെ കഴിഞ്ഞില്ലേടി? ആരും ഉണ്ടായിക്കൊണ്ട് നിൽക്കുവാടിയാടെ. 5 മുട്ട പുഴുങ്ങാൻ ഇത്രയും സമയം വേണോ? അതോ നീട്ട മുട്ടയാണോ പുഴുങ്ങുന്നത്? അറിയാ, അവളെന്നെ പെങ്ങളാടാ, നിങ്ങളെ ഭാര്യ. അവളിട്ട മുട്ടയാ നിന്റെ പൊന്നാരമോ മുകുന്ദൻ. ഉറക്കെ അട്ടാസിച്ചുകൊണ്ട് കുഴഞ്ഞ നാവിനാൽ വാക്കുകൾ പെറുക്കിക്കൂട്ടി ദത്തൻ. പൊന്നാര മോൻ, എന്റെ മോനൊക്കെ തന്നെയാ. പക്ഷെ അവൻ എടുത്തിയാട്ടം അല്പം കൂടുതലാ. ഏത് സമയവും മറ്റു ഒരുമ്പട്ടോളോർത്തുകൊണ്ട് നടപ്പാ ആ നീലാംബരിയെ. അത് പിന്നെ അവനാരാ? എന്റെ അനന്തരവനവൻ. എന്റെ ഗുണം കുറച്ച് കിട്ടാണ്ടിരിക്കില്ലല്ലോ അവന്.
അല്ലെങ്കിൽ ആണുങ്ങളൊക്കെ അങ്ങനെയാ. അതും പറഞ്ഞ് ദത്തൻ വീണ്ടും ശരീരമുളകി ചിരിച്ചുകൊണ്ട് വീണ്ടും തുടർന്നു. വള്ളി നിക്കറിട്ട് നടന്ന കാലം മുതലേ നിങ്ങൾ തന്നെയല്ലേ അവളെ ചെക്കൻ്റെ മനസ്സിൽ കയറ്റി വെച്ചത്. എന്നെ മോള് ലാവണി അവൻ കെട്ടിയാലും നീലാംബരി മുകുന്ദൻ്റെ സൈഡിലുണ്ടാവും. ഇല്ലേ ഞാൻ ഈ ദത്തന് ഉണ്ടാക്കി കൊടുക്കും. അത് ഞാൻ തന്നെ മനസ്സിൽ കയറ്റി കൊടുത്ത്. അല്ല പിന്നെ ആ കണ്ട സ്വത്തുക്കളൊക്കെ ചുമ്മാ അങ്ങ് കൊടുക്കാം. ആ പിഴച്ചേറ്റവൾക്ക് മോൾക്കും സൂഹിക്കാം. എൻ്റെ മോൻ വഴി എൻ്റെ കയ്യിൽ തന്നെ വന്നു തരും അതൊക്കെ. എന്നാ കൊള്ളാം. അല്ലാതെ പിന്നെ ഇക്കണ്ട കൊല്ലാത്ര ആളിയൊരു കാര്യസ്ഥനെ പോലെ തേങ്ങയുടെ അടക്കയുടെ റബ്ബറിനെയും കണക്കും നോക്കി പണത്തിന്റെ മുക്കാൽ പങ്ക് കിളവന്റെ കയ്യിൽ മാസാമാസം വെച്ചു കൊടുക്കാറുണ്ടല്ലോ. അതൊക്കെ ഏത് കണക്കിൽ കൊടുത്തു നിങ്ങൾ? അതുകൊണ്ട് നീലാംബരി മുകുന്ദൻ്റെയാ. ദത്തനത് പറയുമ്പോൾ ശശിധരൻ നായരുടെ മുഖത്ത് കുടില നിറഞ്ഞ ചിരി വിരിഞ്ഞു. അടുത്ത കൊല്ലം ആ പടുകൂറ്റൻ തറവാട് ഞാനങ്ങ് ഇടിച്ച് നിലം പരിചാക്കും ദത്ത. അല്ലെങ്കിൽ വിറ്റ് തൊലക്കും. ആ ഗുരുടി തളേനെയും തന്നനെയും വല്ല വൃദ്ധസാധനത്തിലും കൊണ്ടു തള്ളും ഞാൻ. പിന്നെ നീലാംബരി എൻ്റെ മോൻ അവിടെ ശരീരത്തിനോടുള്ള മോഹം തീരും വരെ അടിമയെ പോലെ കിടക്കട്ടെ അവള്. സ്വത്തുക്കളെല്ലാം മുകുന്ദന് സ്വന്തമായി കഴിഞ്ഞ ഒന്ന് തള്ളും ഞാൻ അവളെ. വേറൊന്നും കൊണ്ടല്ല, ഏരണയില്ലാത്ത വർഗങ്ങളാ തളയും മോളും. മുകുന്ദൻ്റെ കൂടെ എക്കാലവും പൊറുപ്പിക്കാൻ പറ്റില്ല. ചെക്കന് വല്ല ദോഷവും വന്ന് ഭവിക്കും. പിന്നെ എൻ്റെ പുന്നാരപ്പങ്ങള് ഭദ്ര, എനിക്ക് 18 വയസ്സുള്ളപ്പോൾ എന്നെ കണക്കൂട്ടൽ തെറ്റിച്ചുണ്ടായവളാ അവള്. അന്നേ കൊന്നുകൊള്ളാൻ നോക്കിയതാ, നടന്നില്ല. അവളുടെ കൂടെ ഒരു കൂട്ടിന് അവളെ അങ്ങ് കൊന്നത്. ശശിധരൻ പറഞ്ഞിരുമ്പോ ദത്തൻ ബാക്കി ഏറ്റുപിടിച്ചു. അയ്യോ കൊല്ലല്ലേ, അവളെ ഓർത്ത് ആളെയും വിഷമിക്കണ്ട. കണ്ടാന്ന് മുതലേ കൊതിച്ചതാ, പക്ഷെ നടന്നില്ല. രണ്ട് ഇരട്ടകളെ പറ്റിയിട്ടിട്ട് ചത്തില്ലേ ഒരുത്തി. അവൾക്ക് പകരമായിട്ട് ഭദ്രയെ തരാൻ ഞാൻ നിങ്ങളോട് കെഞ്ചിയതല്ലേ, നിങ്ങളും കേട്ടില്ല. സ്വത്ത് പോവെന്ന പേടി. ആയ കാലത്ത് അവളെ അനുഭവിക്കാൻ പറ്റിയില്ല, സാരമില്ല. ഈ പ്രായത്തിൽ എനിക്ക് അവളെ ഒന്ന് സുഖിക്കണം. മറ്റവനധികം കൈവെക്കാത്ത മധുരക്കനിയാണ് ഭദ്ര. എനിക്ക് മുന്നേ അവളെ തൊട്ടാ ചെറ്റേതേ ഈ കൈ കൊണ്ടാ ഞാൻ കൊന്നുകളിയത്. മതി, പോച്ചവർക്ക്. ശശിധരൻ കാറ്റുപോലെ പറഞ്ഞു. അന്ന് ചത്തവന് ഇന്നുണ്ട് തറവാട്ടിൽ ഗതി കിട്ടാതെ. അവനോടൊപ്പം മണ്ണടിയാത്ത അവന്റെ മുതലുകള് ഇന്നും ആ വാതിലിനപ്പുറമുണ്ട്. നിനക്കറിയാലോ, ആ രാത്രി കൊന്നു തള്ളിയതിന്റെ മൂന്നാം പക്ക അവന്റെ സാധനങ്ങൾ തപ്പിയിറങ്ങിയപ്പോ കണ്ടതൊക്കെ നാശം പിടിക്കാൻ ആ രാമാനുജൻ ചെയ്ത പണിയാ. എന്നിട്ട് എന്തായി? മേൽമംഗലം വലിയ നമ്പൂരി പറഞ്ഞ പോലെ ഭദ്ര പ്രസവിക്കുന്നവരെ ആ രക്ഷസവൾക്ക് കാവൽ നിന്നില്ലേ? അടുപ്പിച്ച നമ്മളെ അങ്ങോട്ട്. ഇപ്പോഴും പറ്റാറില്ല. പറഞ്ഞു തീർന്നില്ല, പെയ്തു അതിശക്തിയിലൊരു മഴ. രണ്ടുപേരും ഓടി വീടിനകത്തേക്ക് കയറി. പുഴുങ്ങിയ മുട്ടമായി വന്ന കൽപ്പന ഇനി എന്തെന്ന പോലെ കണ്ണുമിഴിച്ച് നിന്നു. ആ നന്നായി, നാളെ മുട്ടക്കറി ഉണ്ടാക്കാം, അവർ സ്വയം പറഞ്ഞു. മണി 11 കഴിഞ്ഞല്ലോടി, മുകുന്ദെത്തില്ലേടി ഇതുവരെ.
കൽപ്പനയോട് ശശിധരൻ ചോദിച്ചു. ഇല്ല, ഞാൻ കിടക്കാൻ പോവാ. വന്നാൽ ഉമ്മറത്തെങ്ങാനും കിടക്കട്ടെ. കുടിയന്മാരെ കാത്തിരുന്ന് മടുത്തു. മനുഷ്യനെ നടുനിവർത്തണം. അലമുറയിട്ട് പെയ്യുന്ന മഴയുടെ തണുപ്പിലും മുകുന്ദൻ വിയർത്ത് കുളിക്കുന്നുണ്ടായിരുന്നു. മിക്കപ്പോഴും രാത്രികാലങ്ങളിൽ പോവാറുള്ള ഒരു വീടുണ്ട്. രാത്രിയിൽ തന്നെ കാണാനെത്തുന്ന അതിഥികളെ വശ്യമാർന്ന പുഞ്ചിരികാട്ടി മയക്കി സ്വീകരിക്കാൻ കുളിച്ച സുന്ദരിയായി ചുമന്ന ചേലയും കറുത്ത വലിയ പൊട്ടും കുത്തി മുല്ലപ്പൂവും ചൂടി രേണുക ഇരിക്കാറുണ്ട്. ഇന്നത്തെ അവളുടെ അതിഥി മുകുന്ദനായിരുന്നു. അവളിലേക്ക് വേഗത്തിൽ ഉയർന്നു താഴുമ്പോൾ അവൻ അവളെ ഒന്ന് നോക്കി. വശ്യതയോടെ അവനെ നോക്കി ചിരിക്കുന്ന രേണുവിനെ അവൻ വെറുപ്പോടെ നോക്കി. ചാത്ത പോലെ കിടക്കാടി മോളെ. കുറെ മാറ്റമാർ ദിവസം ഇവിടെ കയറി ഇറങ്ങുന്നുണ്ട്. നിനക്കിതൊക്കെ നിസ്സാരല്ലേടി. പക്ഷേ നീ എന്റെ മുഖത്ത് നോക്കി വിളിക്കരുത്. എന്റെ മനസ്സിൽ തെളിയുന്ന രൂപം മാഞ്ഞു പോവാ. എത്രയൊക്കെ പറഞ്ഞിട്ടും കളിയാക്കിയ പോലെ ചിരിക്കുന്ന രേണുവിന്റെ കവിളത്ത് അവൻ ആഞ്ഞടിച്ചു. ഇടത് കൈ കൊണ്ട് ആ സ്ത്രീയുടെ വായ പൊത്തി പിടിച്ച് അവളുടെ വലത്തെ മാറിൽ ശക്തിയായി കടിച്ചു അവൻ. അവളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന വേദന കൊണ്ടുള്ള നിലവിളി പൊത്തിപ്പിടിച്ച് കൈകളിലൂടെ പുറത്തേക്ക് വരുമ്പോൾ നേർത്തതായിരുന്നു. കണ്ണുകളടച്ച ആ ഞെരുങ്ങിയ നിലവിളി ആസ്വദിച്ച് അവൻ വേഗത്തിൽ അവളിലേക്ക് ഉയർന്ന് താണുകൊണ്ടിരുന്നു. നീലാംബരി, നീലാംബരി. അവൻ പിറുപിറുത്തുകൊണ്ടിരുന്നു. നീലാംബരി കണ്ണുകൾ തുറന്നു മുറിയിലാകെ കറുത്ത പുക കൊണ്ട് മൂടിയിരുന്നു. അവളെ ആരോ കെട്ടിവെച്ചിരിക്കുന്നു. അനങ്ങാൻ കൂടി കഴിയുന്നില്ല. പുകപടലങ്ങൾ കാരണം അവൾക്ക് ശ്വാസമെടുക്കാൻ കഴിയുന്നില്ല. അവൾ കിതക്കാൻ തുടങ്ങി. കിതപ്പിനൊപ്പം അവൾ ആഞ്ഞാഞ്ഞ് ശ്വാസം വലിച്ചു. അതിനോടൊപ്പം അവളുടെ ശബ്ദവും കൂടിക്കലർന്നു. മുറിയുടെ പുറത്തുനിന്ന് ആരോ കരയുന്നു. ഉറക്കെ ഉറക്കെ അവളുടെ പേരെടുത്ത് വിളിച്ച് കരയുന്നു. മറ്റാരോ പുക കെടുത്താൻ വേണ്ടി വെള്ളം മുറിയിലേക്ക് കോരിയൊഴിക്കുന്നുണ്ട്. അതിലല്പം വെള്ളം അവളുടെ മുഖത്തേക്കും വീണു. നില, നില, എഴുന്നേൽക്ക്. എന്തു പറ്റി നിനക്ക്? ഞെട്ടി കണ്ണുറന്ന് നീലാംബരി. അല്പസമയം അവൾ എവിടെയാണെന്നോ തന്റെ മുമ്പിലിരിക്കുന്ന കാവ്യാണെന്നോ അവൾക്ക് മനസ്സിലായില്ല. ആരാ? കാവ്യ നീലാംബരിയോട് ചോദിച്ചു. നിന്റെ അമ്മയുടെ നായര്. ഹോ, നീയായിരുന്ന കാവ്യ? ഞാനൊരു സ്വപ്നം കണ്ടടി. എന്നെ ആരോ കത്തിച്ചടി, പിന്നെ ആരോ വെള്ളമൊഴിച്ച് രക്ഷിച്ചു. കിതച്ചുകൊണ്ട് തന്നെ താൻ കണ്ട സ്വപ്നം വിവരിക്കുകയാണ് നീലാംബരി. കത്തിച്ച നിന്റെ ശശിമാമൻ, പിന്നെ വെള്ളമൊഴിച്ച് അത് ഞാനാ. നീലാംബരി കാവ്യയെ നോക്കി. ശരിയാ, ജഗിലെ വെള്ളം മുഴുവൻ തന്റെ മേത്തേക്ക് ഒഴിച്ചിട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് കാവ്യ. അപ്പൊ സ്വപ്നത്തിൽ ആരോ വെള്ളമൊഴിച്ചതോ? അതാ പറഞ്ഞേ, സ്വപ്നത്തിൽ നിന്റെ അമ്മയുടെ നായര വന്നെന്ന്. പാതിരാത്രിക്ക് തന്തയ്ക്ക് വിളിക്കുന്നുണ്ട് ഈ പുല്ലേ. എനിക്ക് വയ്യ കാവ്യ. കുറെ നാളായിട്ട് എൻ്റെ ജീവിതമായിട്ട് ഒരു ബന്ധമില്ലാത്ത സ്വപ്നങ്ങളെ കാണുന്നു. ഇനിയെങ്ങാനും ഇത് ഭ്രാന്തിന്റെ ലക്ഷണം വല്ലതും ആണോടി? നമുക്ക് നാളെ ഒരു സൈക്കാട്രിസ്റ്റിനെ പോയി കണ്ടാലോ? ടെൻഷനോടെയാണ് നീലാംബരി ചോദിക്കുന്നത്. പക്ഷേ കാവ്യക്ക് മറ്റൊന്നാണ് തോന്നിയത്. അതിനേക്കാൾ നല്ലൊരു സർജനെ പോയി കണ്ട് നിന്റെ നാവിന് കെട്ടിടുന്ന ആ ജാനെ നീ എന്തൊക്കെയാന്ന് പറഞ്ഞ് അത് അയാളുടെ ഓഫീസിൽ അയാളുടെ മൂക്കിന്റെ തുമ്പത്ത് കയറിയെന്ന് എല്ലാവരും കേൾക്കേ. ശരിയാ, ഒരു സോറി പറഞ്ഞാലോടി. എന്നിട്ട് വേണം അയാൾ നിന്നെ 12th ഫ്ലോറിൽ നിന്ന് താഴേക്ക് വലിച്ചെറിയാൻ. കലിപ്പനെന്ന് നെറ്റിയിൽ സ്റ്റിക്കർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതുപോട്ടെ, നീ എന്ത് സ്വപ്നം കാണുന്നത്? എന്ന് ഇതുപോലെ വയലൻസ് തന്നെയാണോ? അത് കേട്ടപ്പോൾ നീലയൊന്ന് ചിരിച്ചു. ഇരുകാലുകളും മടക്കി മുകളിലേക്ക് ഉയർത്തി അവൾ മുഖം കുനിച്ച് താടി കാൽമുട്ടിൽ താങ്ങിയൊന്ന് ചിരിച്ചു. അയ്യടാ, ഞഞ്ഞായിരിക്കണേ, രോമാഞ്ചിഫിക്കേഷൻ വന്നല്ലോ. കൊഞ്ചത് കാര്യം പറയടി പുല്ലേ. അത് പറയാൻ പറ്റില്ല, നീലാംബരി നാണത്തോടെ പറഞ്ഞു. അതെന്താ സ്വപ്നത്തിൽ നീ ഊമയാണോ? പോടി, അതല്ല, മറ്റേതാ. മറ്റേതാ പിന്നെ?
പറ. കാവ്യ ആക്കിയ ചിരിയോടെ പറഞ്ഞു. അതങ്ങനെ പറയാൻ പറ്റില്ല. അയ്യേ വൃത്തിയേട്. കിടക്കാൻ നേരം വൃത്തിയായിട്ട് കാര്യം ആലോചിച്ച് കിടന്നിട്ടാ. ഒന്ന് പോടി, അതൊന്നുമല്ല. ഞാൻ പണ്ട് മുതലേ തറവാട്ടിൽ വെച്ചു ഇടയ്ക്കൊക്കെ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണാറുണ്ട്. നാണത്തോട് നീലാംബരി പറയുമ്പോൾ കാവ്യ അവളെ ചൂഴ്ന്നു നോക്കി. എന്ത്? ഒരാളെ? ആരെ? അത് നീ കളിയാക്കുവോ? ഇല്ല, നീ പറ. വേണ്ട, നീ കളിയാക്കൂ. ഇല്ല, പ്രോമിസ്, കളിയാക്കില്ല, പ്ലീസ് നീ പറ. അതേ, അതൊരു ഗന്ധർവനാ. യാര്? കാവ്യ ചിരിച്ചു തുടങ്ങി. ശ്വാസം കിട്ടാതെ അവൾ കട്ടിൽ കിടന്ന് ഉരുണ്ട് ചിരിച്ചു. നീലാംബരി അവളെ കൂർപ്പിച്ച് നോക്കി. എണീറ്റ് പോസത്തിന്റെ മുന്നിൽ നിന്ന് ചിരിക്കില്ല പറഞ്ഞിട്ട് ഞാൻ ഇനി ഒന്നും പറയില്ല, കണ്ടോ? നീലാംബരി പിണങ്ങി. ഓക്കെ ഓക്കെ, ഞാൻ ചിരിക്കില്ല, സോറി, നിർത്തി. നീ പറ, ആരാത്? മറ്റേ അന്ധവിശ്വാസം ആ കക്ഷി അയാളല്ലേ? കാവ്യക്ക് എത്ര ശ്രമിച്ചിട്ടും ചിരിയടക്കാൻ കഴിഞ്ഞില്ല. ഒന്ന് പോടി, എന്നോട് മുത്തശ്ശി പറഞ്ഞ മാത്രമല്ല എനിക്കും തോന്നിയിട്ടൊക്കെ ഉണ്ട്. ചുണ്ട് പിളർത്തി ചിണുങ്ങിക്കാട്ടി നീലാംബരി പറയുമ്പോൾ കാവ്യം നെറ്റി വിളിച്ചു. എന്ത് പറഞ്ഞോന്ന്? അങ്ങനെ ഒരാളുണ്ടെന്ന്, ഗന്ധർവൻ. നീല, നീ എവിടെയാ ജോലി ചെയ്യുന്നേ? കാവ്യ ചോദിക്കുമ്പോൾ നീലാംബരിക്ക് ചൊറിഞ്ഞു വന്നു. ഒരു ബന്ധമില്ലാത്ത ചോദ്യങ്ങളാണ് കാവ്യ ചോദിക്കുന്നത്. അതെന്താ നിനക്കറിയില്ലേ ഞാൻ എവിടെയാ ജോലി ചെയ്യുന്നെന്ന്? നാദ പാരൽസിൽ. അതെവിടെയാ? കാവ്യ വിടാനുള്ള ലക്ഷണമില്ല. എന്താടി ഇവിടെ എറണാകുളത്ത്? ഏത് കമ്പനിയാ? Fashion designing company ആണല്ലോ. പിന്നെ നാണല്ലേ എനിക്ക് ഈ നൂറ്റാണ്ടിൽ ഇതൊക്കെ പറഞ്ഞെടുക്കാൻ? ഞാൻ ഗന്ധർവൻ സിനിമയോടൊക്കെ അവസാനിച്ചു. ഓ ആയിക്കോട്ടെ, അപ്പൊ ഞാൻ ഉറങ്ങാൻ പോവാണേ, ഗുഡ് നൈറ്റ്. നീലാംബരി വേഗം കട്ടിലേക്ക് കിടന്നു. ഉള്ള ഉറക്കം പോയി. ഗന്ധർവനെങ്കിൽ ഗന്ധർവൻ. ഡീ നീല, ഞാൻ ഇനി ഒന്നും മിണ്ടില്ല, നീ ഒന്ന് പറ പ്ലീസ്. കാവ്യ കെഞ്ചി. ഇല്ല, ഞാൻ പറയില്ല. ഈ നീലാംബരി കാര്യം വിചാരിച്ചാ അതിനൊരു മാറ്റമില്ല. രണ്ടാമത് ഗുഡ് നൈറ്റ്. സമയം 3:15 AM. Good morning. അതും പറഞ്ഞ് കാവ്യ ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ ഏറെ നേരം കഴിഞ്ഞാണ് കാവ്യ ഉറക്കമുണർന്ന്. 2 ദിവസം പോയത് അറിഞ്ഞതേയില്ല. ഇന്ന് സൺഡേ ആണ്. നീലാംബരി മുതൽ ഷോപ്പിങ്ങിന് പോകണമെന്ന് പ്ലാൻ ചെയ്ത് അവൾ ഓർത്തു. അപ്പോഴാണ് കുളി കഴിഞ്ഞ് നീലാംബരി ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയത്. ഗുഡ് മോർണിംഗ് കാവ്യക്കുട്ടി. ഗുഡ് മോർണിംഗ് നിലാവേ. നീലാംബരി ഒന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഡി പെട്ടെന്ന് കുളിച്ചിട്ട് വാ, നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വേഗം പോവാം. എനിക്ക് കുറച്ച് പുതിയ ഡ്രസ്സ് എടുക്കണം, പിന്നെ കുറച്ച് നെയിൽ പോളിഷ്, പിന്നെ ഫാൻസി. ഓ മതി മതി, പ്ലാൻ ചെയ്തൊന്നും നടക്കില്ല, ആദ്യം ഇവിടുന്ന് പുറത്തിറങ്ങാം. ആ ഒരു രണ്ടുപേരും വേഗം റെഡിയായി മെസ്സിൽ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ മാളിലേക്കാണ് പോയത്. ഇരുവരും കുറച്ച് പുതിയ ഡ്രസ്സൊക്കെ വാങ്ങി അങ്ങനെ കറങ്ങി നടന്നു. പെട്ടെന്ന് നീലാംബരിയുടെ ഫോൺ റിങ് ചെയ്തു. പരിചയമില്ലാത്തൊരു നമ്പരായിരുന്നു അത്. അവൾ ഫോണെടുത്ത് ചെവിയോട് ചേർത്ത്. ഹലോ പെങ്ങളെ. കിരണിന്റെ നീട്ടി വലിച്ചുള്ള വിളി വന്നവളൊന്ന് ചിരിച്ചു. കിരണേട്ടനോ? അപ്പൊ ഓർമ്മയുണ്ട്, ഞാൻ കരുതി 2 ദിവസം കാണാണ്ടിരുന്നോ മറന്നാണെന്ന്. എവിടെയാ? ഞങ്ങൾ മാളിലെ കിരണേട്ടാ, ഒരു കുഞ്ഞു ഷോപ്പിങ്. ഞങ്ങളോ? ഞങ്ങളെന്ന് പറയുമ്പോ മറ്റേ കുരിപ്പൂടെ ഉണ്ടോ? ഉണ്ടല്ലോ, കൊടുക്കണോ? കാവ്യ നീലാംബരിയുടെ മുഖത്ത് പ്രതീക്ഷയോടെ നോക്കി. വേണ്ട വേണ്ട, അവളോടൊക്കെ ഞാൻ എന്തു പറയാനാ.
നീലാംബരി കാവ്യ നോക്കി തമ്പ് തിരിച്ചു കാണിച്ചു. അവൾ മുഖം ചുളുക്കി പിണങ്ങി നിന്നു. അതുകൊണ്ട് അവൾ ഫോൺ സ്പീക്കറിലിട്ടു. ഇതാണ് കിരണേട്ടന്റെ നമ്പര്. എന്റെ നമ്പർ എങ്ങനെ കിട്ടി? തെല്ലൊരു അതിശയ ആ ചോദ്യത്തിലുണ്ടായിരുന്നു. നീ സെലിബ്രിറ്റി അല്ലേ, ഗൂഗിൾ ചെയ്തപ്പോ കിട്ടി. ഓഫീസിൽ നിന്ന് കിട്ടിയതാടി പോത്തെ. എന്റെ നമ്പർ സേവ് ചെയ്തു. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞാ വിളിച്ച്. എന്താ കിരണേട്ടാ? ഡാ, നീ ജാനോടൊരു സോറി പറഞ്ഞേക്ക്. നിന്റെ ആരോഗ്യത്തിനാ നല്ലത്. പിന്നെ മണ്ടേ എന്നെ കണ്ടതിന് ശേഷം മാത്രമേ പറയാൻ പാടുള്ളൂ. ഞാൻ പറഞ്ഞുതരാം എങ്ങനെ പറയണമെന്ന്. അതിനുമുമ്പ് നിന്റെ വായും കൊണ്ട് അവന് മുമ്പിലൊന്നും പോയി ചാടി കൊടുക്കരുത്. കരുതലോടെയാണ് അവൻ പറയുന്നത്. എങ്കിലും നീലാംബരിയിൽ എന്തെന്നില്ലാത്ത ടെൻഷനുണ്ടായി. കിരണേട്ടാ, അവൾ ചിണുങ്ങിക്കൊണ്ട് വിളിച്ചു. ഹാ, നിനക്ക് വേണ്ടിയാടി പറയുന്നത്. പിന്നെ ആ കുരുപ്പിന്റെ ഉപദേശം ഒന്നും കേൾക്കരുത്. അത് കേട്ടതും കാവ്യ കണ്ണുരുട്ടി. അതേ, സ്പീക്കറിലെ ഫോണ്. നീലാംബരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിനെന്താ, എനിക്കാരെയും പേടിയില്ല. കിരണിന്റെ കൂസാത്ത സംസാരം കേട്ടതും കാവ്യ സംസാരിച്ചു തുടങ്ങി. അതെ, എനിക്കും ആരെയും പേടിയില്ല. താനിനി മേലിനോട് സംസാരിക്കാൻ വന്നു പോകരുത്. ഓഹോ, നിനക്ക് അത്രക്ക് അഹങ്കാരോ? എന്നാ മോള് കേട്ടോ, നാദപ്പനൽസിന്റെ ഓണർ പറയുക, നാളെ മുതൽ ഞാൻ പറയുന്നവരെ നീ 6th ഫ്ലോറിൽ ഡ്യൂട്ടി ചെയ്താൽ മതി, മനസ്സിലായോ? കാവ്യ വായും തുറന്ന് നിന്നുപോയി. വായടക്കടി, ഈ ചേറും. കാവ്യയുടെ മുഖം നേരിൽ കണ്ട പോലെ അതും പറഞ്ഞ് അവൻ ഫോൺ കട്ട് ചെയ്തു. കാവ്യയും നീലാംബരി അലാറം കേട്ട് നേരത്തെ തന്നെ എഴുന്നേറ്റു. ഓഫീസുള്ള ദിവസങ്ങളിൽ നിന്നും അങ്ങനെയാണ് അവർ ചെയ്യാറുള്ളത്. ഇന്നത്തെ ദിവസം അവരെ സംബന്ധിച്ച് പുതിയൊരു തുടക്കമായിരുന്നു. പുതിയ ഓഫീസ് ഇന്നു മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുതിയ ഒത്തിരി സ്റ്റാഫുകൾ വരും. അതൊക്കെ ചർച്ച ചെയ്ത ശേഷമാണ് അവർ തലേ ദിവസം ഉറങ്ങിയത് പോലും. നീലാംബരി പതിവ് പോലെ ഭദ്രയെ വിളിച്ചു. ഇന്നലെ മാളിൽ പോയി വാങ്ങിയ പുതിയ പുതിയ ഡ്രസ്സിൽ നിന്ന് നീലാംബരി ബ്ലാക്ക് ടോപ്പ് ഓറഞ്ച് ലോങ് സ്കേർട്ടും തിരഞ്ഞെടുത്തു. ഈർപ്പമുള്ള മുടി ഇരുവശങ്ങളിൽ നിന്നും അല്പമെടുത്ത് ചെറിയൊരു ക്ലിപ്പ് വെച്ചു. ബാക്കി മുടി അങ്ങനെ തന്നെ അഴിച്ചിട്ടു. കണ്ണിൽ വളരെ ലൈറ്റായിട്ട് ഐലൈനർ വരച്ചു. അല്പം ലിപ് ബാം പുരട്ടി ഒരു കുഞ്ഞും പൊട്ടും വെച്ചു അവൾ. കാവ്യൊരു ലോങ് ടോപ്പും ജീൻസുമാണ് വേഷം. സ്ഥിരമായി ചെയ്യാറുള്ള പോലെ മുടി പോണിറ്റെയിൽ കെട്ടിവെച്ചു. അത്യാവശ്യം മേക്കപ്പ് ചെയ്തു. കാവ്യ നീലാംബരി ആദ്യമായി കാണും പോലെ നോക്കി. ഡീ, നിന്നെ കാണാൻ എന്ത് ഭംഗിയാന്നറിയോടി. നിനക്ക് മേക്കപ്പ് ഒന്നും വേണ്ട, ചുമ്മാ നിന്നാ മതി. നീ ആരെ പോലെയാ? അച്ഛനെ പോലെയോ അതോ അമ്മയെ പോലെയോ? കാവ്യയുടെ ചോദ്യം കേട്ട് അവളൊന്ന് ചിരിച്ചു. അമ്മയെ പോലെയാ. അച്ഛനെ ഞാൻ കണ്ടിട്ട് കൂടിയില്ല, ഫോട്ടോയിൽ കണ്ടിട്ടുണ്ട്. മുഖം മാഞ്ഞു പോയൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. അച്ഛന് ഉള്ളില്ലാത്തൊക്കെ കണക്കാ. എൻ്റെ കുട്ടിക്കാലത്താ അച്ഛൻ അമ്മയെ കളഞ്ഞിട്ട് പോയത്. സോ എനിക്ക് അച്ഛനെ കുറിച്ച് ഓർക്കാനേ താല്പര്യമില്ല. ഹോ, നാശം പിടിക്കാൻ. രാവിലെ ഇല്ലാത്ത തന്തമാരോർത്ത് നമ്മൾ നിന്നെ വെറുതെ മൂട് കളയുന്നത്. വാ, നമുക്ക് പോവാം. ഇന്ന് നിനക്ക് കുറ്റസമ്മതം നടത്താനുള്ള. കാവ്യ വെപ്രാളത്തോടെ ബാഗ് എടുത്ത് തോളിൽ തൂക്കിക്കൊണ്ട് പറഞ്ഞു. എനിക്ക് ടെൻഷനാവുന്നടി. ജാൻ സാറിനെ കാണുമ്പോഴേ എനിക്ക് ദേഹം വിറക്കും. പറയുമ്പോൾ അവൾ അനുഭവിക്കുന്ന ടെൻഷൻ അവളുടെ മുഖത്തും പ്രതിഫലിച്ചിരുന്നു. ടെൻഷൻ അടിച്ചിട്ടൊരു കാര്യമല്ല, ഒരു സോറി പറഞ്ഞേ പറ്റൂ. പിന്നെ ഇന്ന് നീ ഒറ്റക്കാണെന്ന് ഓർക്കണം. എനിക്ക് ആ കിരൺ പണിയൊന്നുണ്ട്, ഞാൻ 6th ഫ്ലോറിലാ. അത് പറഞ്ഞപ്പോൾ എന്തോ ഒരിളക്കം കാവ്യയിൽ നീലാംബരി ശ്രദ്ധിച്ചു. അത് ശരിയാണല്ലേ.
എൻ്റെ കുമ്പസാരം പിന്നീട് ഒരിക്കലാവും. കിരണേട്ടനോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം. ഒറ്റയ്ക്ക് ഞാൻ ആ കലിപ്പിന്റെ മുമ്പിൽ പോയി പെട്ട ഓർക്കാൻ കൂടി വയ്യ. ആൾ കണ്ണുരുട്ടി ശ്വാസം പുറത്തേക്ക് ഊതിവിട്ടു. നീലാംബരിക്ക് ടെൻഷൻ കാരണം ഫുഡ് മര്യാദ കഴിക്കാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. ബസ്സിൽ കയറി ഓഫീസിന് അല്പകലെയുള്ള സ്റ്റോപ്പിലിറങ്ങി അവർ നടന്നു. നീ എന്താടിയൊന്നും മിണ്ടാത്തേ? എന്തോ ചിന്തയിലെന്ന പോലെ നടക്കുന്ന നീലാംബരി നോക്കി കാവ്യ ചോദിച്ചു. ഏയ് ഒന്നുമില്ലടി, വല്ലാത്തൊരു ടെൻഷൻ. ഡി, കിരണേട്ടനോട് ഞാൻ സംസാരിക്കാം, നീ ഇന്ന് സിക്സ്ത്തിൽ പോകണ്ട പ്ലീസ് ഡി. നീലാംബരി പ്രതീക്ഷയോടെ കാവ്യ നോക്കി ചോദിച്ചു. അത് പിന്നെ കിരൺ ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞല്ലേ, അവൻ കമ്പനി ഓണറല്ലേ, നമ്മൾ കുറച്ചൊക്കെ അവനെ അനുസരിക്കണ്ടേ? പറയുമ്പോൾ കാവ്യയുടെ മുഖത്തുണ്ടാകുന്ന ആ നിഷ്കുഭാവം നോക്കി നീലാംബരി പൊല്ലടിച്ച്. ഓ കൊത്തി പറിക്കണ്ട, മനസ്സിലായി, പൊയ്ക്കോ, ഞാൻ ആ സിയോട് ഇടികൊണ്ട് ചത്തോളാം. അവസാനത്തെ വാചകം പറയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ടായിരുന്നു അവളിൽ. അതെ, ഞാനൊരു സൂത്രം പറഞ്ഞിരട്ടെ, ഇന്നലെ ഒരു കൊറിയൻ ഡ്രാമയിൽ കണ്ടതാ. കാവ്യ പതിയെ പറഞ്ഞു. ആ പറ, എന്താടി? സിഇഒ ദേഷ്യപ്പെടുമ്പോഴേ പോയി ലിപ് ലോക്ക് ചെയ്താൽ മതി. അതും പറഞ്ഞ് കാവ്യ ഉറക്കെ ചിരിച്ചു. നീലാംബരി അവളെ റോഡിലേക്ക് വലിച്ചെറിയാൻ തോന്നി. ആ സത്യം, ഇനി നീ വായോർക്കരുത്. മനുഷ്യനിവിടെ മുൾമുനയിൽ നിൽക്കുമ്പോഴാ അവിടെ ഒരു നമ്മൾ കാണുന്ന റൊമാൻറ്റിക് ഡ്രാമ പോലെ നല്ല റിയൽ ലൈഫ്. ഇതുപോലുള്ള കലിപ്പന്മാരെ സഹിക്കാൻ കുറച്ച് പാടാ. ദേഷ്യം തലക്ക് പിടിച്ച് പെമ്പിള്ളേരെ കുത്തിക്കൊല്ലുന്ന വെട്ടിക്കൊല്ലുന്നൊക്കെ ന്യൂസിൽ നീ കണ്ടിട്ടില്ലേ? പെമ്പിള്ളേരെന്താ ചുമ്മാ നിൽക്കുവാണോ? കഷായത്തിൽ വിഷം കൊടുത്തു കൊല്ലുന്നു, സയനൈഡ് കൊടുത്തു കൊല്ലുന്നു, അതുപോലെ ന്യൂസിൽ കാണുന്നില്ലേ? കാവ്യ തിരിച്ചും പറഞ്ഞു. ആ അപ്പൊ കാര്യങ്ങളൊക്കെ അറിയാം, എന്നിട്ട് അവിടെ ഒരു ലിപ് ലോക്ക്, മര്യാദക്ക് നടക്ക്. കാവ്യയുടെ കയ്യിൽ പിടിച്ച അവൾ മുന്നോട്ട് നടന്നു. ഓഫീസിന് മുന്നിൽ എത്തിയപ്പോഴേ കണ്ടു വല്ലാത്ത തിരക്ക്. ഗാർഡൻ പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു. മനോഹരമായ പല വർണ്ണത്തിലുള്ള പൂക്കൾ പൂത്തു നിൽക്കുന്ന വിശാലമായ ഗാർഡൻ. അതിന്റെ ഭംഗി ആസ്വദിച്ച ശേഷം അകത്തേക്ക് കയറി ഇരുവരും ലിഫ്റ്റിന് നേരെ നടന്നു. കാവ്യ 6th ഫ്ലോറിൽ ഇറങ്ങി, നീലാംബരി 12th. കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.